ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് ഏകദേശം ഒരു ഏഴോ എട്ടോ ദിവസമായിപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ട്, കാരണം ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളായിട്ടാണ് വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പം നിങ്ങൾ കുറേ പേര് എനിക്ക് ഡി എം ചെയ്തിട്ടുണ്ടായിരുന്നു ടൈം ബെക്സിനെയൊക്കെ കുറിച്ച്. അപ്പം എല്ലാവർക്കും പേയ്മെൻറ്റ് കിട്ടിയെന്നുള്ളതിൽ സന്തോഷം. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് ടൈം ബെക്സിനെ പറ്റി പറയാനല്ല, ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്കത് ഞാനത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് എനിക്കത് ആപ്റ്റായിട്ടൊരു രോഗമായിട്ട് മാറി. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് കൊണ്ട് ഞാൻ വീഡിയോ ഇടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നാലോ അഞ്ചോ മാസത്തോളമായിട്ട് എനിക്ക് പല്ലുവേദന ഉണ്ടായിരുന്നു. ഞാൻ അത് കാര്യമാക്കിയില്ല. പല്ലുവേദന ഞാൻ കാര്യമാക്കാതെ കാര്യമാക്കാതെ എനിക്കിപ്പം അതെന്താ പറയുക, തൈറോയിഡായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും പല്ലുവേദനയും തൈറോയിഡായിട്ട് എന്തൊരു ബന്ധമെന്ന് ചോദിക്കും, എനിക്ക് ഭ്രാന്താണോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, അതായത് നമുക്ക് സ്ഥിരമായിട്ട് പല്ലുവേദന ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കണ്ടിരിക്കണം. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ അതേപോലെ ഡോക്ടറിനെ കാണാനോ നിന്നിട്ടില്ല. ഓക്കെ, അങ്ങനെയാണ് എനിക്ക് ഈ അബദ്ധം പറ്റിയത്. അത് ഏകദേശം ഒരു നാലോ അഞ്ചോ മാസത്തോളം മുമ്പ് എനിക്ക് ഈ ഈ വശം ഈ വശം എനിക്ക് ഫുള്ള് വേദന ഉണ്ടായിരുന്നു, പല്ല് വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പല്ല് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പല്ല് ഹോസ്പിറ്റലിൽ സഹിക്കാൻ വയ്യാതെ എനിക്ക് വേദന വരുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേദന വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേദന വന്നപ്പോഴത്തേക്ക് പല്ല് ഹോസ്പിറ്റലിൽ പോയി. പല്ലാശുപത്രിയിൽ പോയി അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു കുറച്ച് കേടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആറ് ഏഴ് കേടം കണ്ടുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ അവരെനിക്ക് അടച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ് എൻ്റെ പല്ലിൽ തൊടാൻ പറ്റുന്നില്ല, പല്ലിൽ തൊട്ടാൽ അപ്പം തന്നെ മോണ മോണയിൽ നിന്നൊക്കെ ബ്ലഡ് വരുന്നുണ്ട്, പല്ലാടുന്ന പോലെ ഉണ്ട്, അപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആദ്യം താനൊന്ന് പോയിട്ട് അതുപോലെ പല്ലിൻ്റെ കളറ് മങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം താൻ പോയി ഒന്ന് എന്താ പറയുക, നമ്മുടെ തൈറോയ്ഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ചെക്ക് ചെയ്തായിരുന്നു, ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് പോയൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെയുള്ള ഒരു ഒരു എന്താ പറയുക ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, തൈറോയ്ഡ് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എനിക്ക് തൈറോയ്ഡ് ഉണ്ട്. അതായത് നോർമൽ സീറോ ടു ഫോറോ ഫൈവോ അങ്ങനെയാണ്, എനിക്ക് സെവൻ പോയിൻറ്റ് ട്വൽവോ അങ്ങനെ എന്തോ ആണ്, സെവൻ പോയിൻറ്റ് ട്വൽവ് അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പം അത്രയുണ്ട് എനിക്ക്. അങ്ങനെ സെവൻ പോയിൻറ്റ് ട്വൽവ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാൻ ഷോക്കായി. കാരണം നോർമലി എനിക്ക് നേരത്തെ ഞാൻ വേറൊരു പല്ലാശുപത്രി വേദനയായിട്ട് പോയപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ്. ആ ലാബിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ റിസൾട്ടുമായിട്ട് നമ്മുടെ അവിടെ വട്ടപ്പാറ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് എനിക്ക് തൈറോയിഡ് ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ വേറൊരു ലാബിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തൈറോയിഡ് ഇല്ല എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ ലാബിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് തൈറോയിഡ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടോട്ടൽ ഒരു കൺഫ്യൂഷനായി. കാരണം എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്, എവിടെ എങ്ങനെ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടാണ് വീണ്ടും ഞാൻ ടെസ്റ്റ് ചെയ്തത്. ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഉണ്ട്. കാരണം എൻ്റെ പല്ലിൻ്റെ നിറം ഫുള്ള് മങ്ങിയിട്ട് മഞ്ഞയാവാൻ തുടങ്ങി. അതേപോലെ പല്ലിലൊരുമാതിരി വിടവിൻ്റെ പോലെ ഒരു ക്ലോട്ടിങ് പോലെയൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കാണിച്ചത്. അപ്പം പല്ലുവേദന ഇപ്പം ഞാൻ ഒരുവിധം കേടും കാര്യങ്ങളൊക്കെ അടച്ച് പല്ലുവേദന ഇപ്പോൾ കുറവുണ്ട്. പല്ലുവേദന കുറയുകയും ചെയ്ത് തൈറോയ്ഡ് വരികയും ചെയ്ത്. അപ്പം പല്ലുവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പല്ലുവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ, പല്ലുവേദനയുടെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഹോസ്പിറ്റലിൽ കാണിക്കുക, കാണിക്കാതിരിക്കരുത്. കാരണമെന്ന് വെച്ചാൽ ഞാൻ കാണിക്കാതിരുന്നുകൊണ്ടാണ് എനിക്ക് പല്ല് മൊത്തത്തിൽ പല്ലിൻ്റെ ഈ പല്ല് മങ്ങുന്നതിനും പല്ലുവേദന വരുന്നതിനും നമ്മുടെ തൈറോയിഡ് ബാധിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ എന്താ പറയുക, ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നോർമലി നമുക്ക് എല്ലാവർക്കും പല്ലുവേദന ഒരുവിധപ്പെട്ടവർക്ക് കാണാം. നമ്മളത് മൈൻഡ് ചെയ്യാതെ വിടുകയാണ് ചെയ്യുന്നത്. നിങ്ങളങ്ങനെ ചെയ്യരുത്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ഒരിത്തിരി പല്ലുവേദന ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി ഡോക്ടറിനെ കാണിക്കുക, കൺസൾട്ട് ചെയ്യുക, എന്താണ് കാരണമെന്ന് നോക്കുക. എനിക്ക് ഇനിയിപ്പോൾ ഇതിങ്ങനെ കുറേ നാളായതുകൊണ്ട് എൻ്റെ പല്ല് ഫുള്ള് ഇതായിട്ടുണ്ട്. അപ്പം ഇനി പല്ല് കമ്പിയിടാനും പിന്നെ അതേപോലെ റൂട്ട് കനാലിങ് അങ്ങനെ കുറേ സംഭവം അവർ പല്ലിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കഴി എൻ്റെ കഴുത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ നല്ല വീക്കമുണ്ട്. അപ്പം എനിക്ക് തൈ ചെക്ക് ചെയ്തതിൽ ഇപ്പം ടാബ്ലറ്റ് ഇപ്പം എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, അതാണിപ്പം ഞാൻ കഴിക്കുന്നത്. രാവിലെ ഫുൾ രാവിലെ വെറും വയറ്റിലൊക്കെ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ കുറയുകയാണെന്നുണ്ടെങ്കിൽ ഗുളിക മാറ്റാം, അല്ല അല്ലാന്നുണ്ടെങ്കിൽ തുടരണം, തുടർന്ന് ലൈഫ് ലോങ് ഗുളിക കഴിക്കണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആകെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഫീഡിങ് ഉള്ള മദറും കൂടെയാണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അതൊന്നും കാണത്തില്ല. പിന്നെ ഉള്ളത് ഈ എന്താ പറയുക, നമുക്ക് കുറച്ച് സിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ പിറകെ ഞാനിങ്ങനെ കുറേ ആയിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസൊക്കെ ലാഗായി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് തൈറോയ്ഡ് കാര്യങ്ങൾ കാണാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങളും പല്ലുവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഗൈസ്, നിങ്ങളെങ്കിലും എന്നെ എനിക്കിനി പല്ലൊക്കെ തട്ടിപ്പറിച്ച് കളയേണ്ടി വരും. നിങ്ങളെങ്കിലും നിങ്ങളുടെ പല്ല് സംരക്ഷിക്കുക. പല്ലുവേദന നീ വീഡിയോ കാണുന്ന ആർക്ക് പല്ലുവേദന ഉണ്ടെങ്കിലും നിങ്ങൾ അടുത്തുള്ള പല്ലാശുപത്രി പോവുക. ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല നമുക്ക് തൈറോയിഡോ അല്ലെങ്കിൽ പിന്നെ പല്ല് കൊഴിഞ്ഞ്, എൻ്റെ പല്ല് കൊഴിയാറായി എന്നുള്ള രീതിക്കാണ് അവർ പറഞ്ഞത്. പല്ല് തൊടുമ്പോൾ തന്നെ ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് കാണിക്കുക. എന്നെപ്പോലെ വെച്ചുകൊണ്ടിരുന്നിട്ട് പണി മേടിക്കരുത്. എട്ടിൻ്റെ പണിയല്ല ഞാൻ മേടിച്ചത്, നൂറിൻ്റെ പണിയാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളിത് ഒരു എന്താ പറയുക, ബോധർ ചെയ്തി ബോധറാവുക ഇതിനെ പറ്റിയിട്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ പിന്നെന്താ, പിന്നെ കുറേ പേര് എനിക്ക് ഡി എം ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ എന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ, thank you. എൻ്റെ വീട്ടിലാണുള്ളത്. എനിക്ക് മോളെ ആക്കിയിട്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. മോളെ ഇവിടെ ആക്കിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലും കാര്യങ്ങളിലും പോകുന്നത്. അങ്ങനെ ഞാൻ ഇപ്പോൾ കുറേ നാളായൊരു രണ്ട് മൂന്നാഴ്ചയോളമായി എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ ഇതിൻ്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് വീഡിയോസ് ലാഗാവുന്നത്. അപ്പോൾ ഒരുപാട് പേര് ടൈം ബെക്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൈം ബെക്സിന് പൈസ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കൺഗ്രാജുലേഷൻസ്. രണ്ട് മൂന്നും വട്ടമായിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ. പിന്നെ ടൈം ബെക്സിൻ്റെ കുറേ ഡൗട്ടുകൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം. ഇപ്പം ഞാൻ ഒരുവിധം ഓക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനും അത്ര ഇതില്ല. പിന്നെ എനിക്ക് കുറേ പേരിങ്ങനെ ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവർക്കൊരു ആൻസർ കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പം അപ്പം എന്താ അപ്പം നിങ്ങൾക്ക് പല്ലുവേദന ഉണ്ടെങ്കിൽ നിങ്ങൾ ആശുപത്രിയിൽ പോയി കാണിക്കുക കേട്ടോ. ഇതുപോലെ വെച്ചുകൊണ്ടിരിക്കരുത്. പല്ലുവേദന നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ പല്ല് വേദനിച്ചാൽ എനിക്ക് ഇവിടെ വേദനിക്കുമായിരുന്നു, ഇവിടെ വേദനിക്കും, ഇവിടെ വേദന. എനിക്ക് ഈ സൈഡ് ഫുൾ ഇങ്ങനെ വട്ടത്തിന് എനിക്ക് പല്ല് വേദനയ്ക്ക് എനിക്ക് ഒട്ടും പറ്റത്തില്ല. തലവേദനയൊക്കെ ആയിരുന്നു പല്ലുവേദന വന്നിട്ട്. അപ്പം എങ്ങനെയൊക്കെയോ ഞാൻ കാണിച്ചു, ഇപ്പം എങ്ങനെയൊക്കെ ഞാൻ കണ്ടുപിടിച്ചു, എൻ്റെ രോഗങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അപ്പം നിങ്ങളും പല്ലുവേദന ഉണ്ടെങ്കിൽ കാണിക്കുക. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പല്ലുവേദനയുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്തെടുക്കുക. തമാശയല്ല, അനുഭവം കൊണ്ട് പറയാണ്. പിന്നെ ഞാൻ ചിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ചിരി വരും. കാരണം പല്ലുവേദന വന്നിട്ട് ഇങ്ങനെ ഒരു അസുഖം വരുമ്പോൾ അതൊരു ഇതല്ലേ, തൈറോയ്ഡ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് പല്ലുവേദന വന്നതെന്ന്, പല്ലിൻ്റെ ഇവിടെയൊന്നും ബലമില്ലാത്തത് കൊണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ കത്തി, അതാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ അടുത്ത അപ്ഡേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഇട്ട് തരാം. പിന്നെ സൗണ്ട് വോയിസ് കുറവായിരിക്കും, കാരണമെന്ന് വെച്ചാൽ എനിക്ക് തൊണ്ട എടുത്ത് സംസാരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ഇവിടെ നമ്മൾ വീഡിയോ എടുക്കാനുള്ള ആയിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഞാൻ സെറ്റപ്പ് ചെയ്തിട്ടില്ല. അങ്ങാണെന്നുണ്ടെങ്കിൽ ഞാൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഞാൻ ചെയ്തിട്ടില്ല, ഇവിടെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഇതുവരെ. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ചെറിയ ജലദോഷമുണ്ട്. ഓക്കെ, അതൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു ഇരിപ്പ് വശം. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം ചാനൽ പുതുതായിട്ട് എല്ലാ ആരും കാണുന്നുണ്ടെങ്കിൽ അവർ സബ് ചെയ്യാം, പിന്നെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസിനെ പറ്റി നിങ്ങൾ ചോദിക്കാൻ, ഞാൻ ആ വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.